സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ശാന്തമ്പാറ അടുത്തുള്ള തൊണ്ടമാൻ കോട്ട ഒരു ബംഗ്ലാവാണ്. Rajapara എന്നൊക്കെ പറയും. ഇവിടെ അടിപൊളി വ്യൂ ആണ്, ഭയങ്കര കൂളിംഗ് ആണ്, അതുപോലെ തന്നെ ഭയങ്കര കാറ്റാണ്. അത് ഇവിടെ നമുക്ക് ഫാമിലിക്കായിട്ട് വന്ന് ധാരാളം എൻജോയ്മെന്റ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ധാരാളമായിട്ട് ഇവിടെ നൽകുന്നുണ്ട്. ഇതിലേറ്റവും ആകർഷിച്ച പോയിന്റ് പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൂടുമ്പോഴും കാറ്റാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നോറും അവിടെ തമിഴ്നാട് ബോർഡറാണ്. താഴെ കാറ്റാടി യന്ത്രങ്ങളൊക്കെ ധാരാളം ഉണ്ട് ആ വ്യൂ പോയിന്റിൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നിന്ന് പറന്നു പോകുന്നൊരു അവസ്ഥ. അത്രയും കാറ്റും അത്രയും നല്ല തണുത്ത അന്തരീക്ഷം, ഏലക്കായ, അവൻ ആന വരാതിരിക്കാനായിട്ടുള്ള പ്രൊട്ടക്ഷൻ, ഫെൻസിങ്, എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്ത് മനോഹരമായിട്ട് വെച്ചുള്ള സംഭവമാണ്. എന്തായാലും ഈ സ്ഥലം ഞങ്ങൾ ഇന്നലെ വന്നു, സാറ്റർഡേ വന്നു, അടിപൊളിയായിട്ട് ഞങ്ങളിവിടെ എക്സ്പ്ലോർ ചെയ്തു. അതുപോലെ തന്നെ കോടമഞ്ഞൊക്കെ അവിടെ ഒഴുകി പോകുന്നത് കാണാം മലയിൽ. അതിന്റെ താഴെ ഏലക്കായ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരു അടിപൊളി വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല ഹിൽ പോയിന്റ് ഉണ്ട്. മാറി നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പ് നമുക്ക് ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഓക്കെ, thank you.